ഈ ബനൂ നളീർ ഗോത്രക്കാർ ആദ്യം ഭീഷണിപ്പെടുത്തുകയാണ്, അവിടെ നിന്ന് വിട്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോകാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ മുഹമ്മദും കൂടെയുള്ള കൊള്ളക്കൂട്ടവും വന്ന് ഈ ബനൂ നളീർ ഗോത്രക്കാരുടെ ഈന്തപ്പനത്തോട്ടത്തിലെ ചില ഈന്തപ്പനകളെ തീ വെച്ച് നശിപ്പിക്കാൻ തുടങ്ങി. ഇത് അന്ന് വരെ അറബികൾക്കിടയിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. കാരണം മരുഭൂമിയിൽ ഭക്ഷണം വളരെ ദൗർലഭ്യമായിരിക്കുന്ന അവശ്യ വസ്തു ആയതുകൊണ്ട് ഭക്ഷണ സാധനത്തോട് വളരെയധികം ബഹുമാനം, പ്രത്യേകിച്ച് ഈന്തപ്പനയോട് വളരെയധികം ബഹുമാനം ഈന്തപ്പഴത്തോടൊക്കെ അവർക്കുണ്ട്. ആ ഭക്ഷണം ഇപ്പോഴും അവർ ഇത്രയും ധനികരായിട്ട് പോലും അവിടെ നിന്ന് അവർ ഈന്തപ്പ ഈന്തപ്പഴം വെറുതെ കളയാൻ അവർ സമ്മതിക്കുകയില്ല. അവർക്കതൊരു വിഷമമുള്ള കാര്യമാണ്. ഇവരാണെങ്കിൽ മുഹമ്മദും കൂട്ടരും വന്നു കഴിഞ്ഞപ്പോൾ കോട്ടയ്ക്കകത്ത് കയറിയിരുന്നു. കോട്ടയ്ക്കകത്ത് കയറി കോട്ടവാതിലൊക്കെ അടച്ചു. അപ്പോൾ ഇവർ പുറമെ ഉപരോധത്തിന് ഉപരോധമാണ്. ഉപരോധത്തിന് വന്നു കഴിഞ്ഞപ്പോൾ മറ്റവരുടെ കൈവശം ഇഷ്ടംപോലെ ഭക്ഷ്യധാന്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് അവരങ്ങനെ പെട്ടെന്ന് കീഴടങ്ങുന്നില്ല. അപ്പോൾ ഈ മുഹമ്മദ് ചെയ്യുന്ന പരിപാടിയാണ് ഈ ഈന്തപ്പനത്തോട്ടത്തിന് തീ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൽ ചില ഈന്തപ്പനകൾ കരിച്ചു കളയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവർ ഇനി ഉപരോധമൊക്കെ നിർത്തി.